कि प्रधानमंत्री भी गद्दी को चुरा कर बैठे हैं।
VOTE CHORI വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭാ മണ്ഡലമായ Varanasi യിലെ വോട്ടർ പട്ടിക പരിശോധിക്കാൻ congress ടാസ്ക് ഫോഴ്‌സിനെ നിയോഗിച്ചു. സോണിയാഗാന്ധി, rahulgandhi, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കെതിരെ bjp ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെയാണ് നീക്കം. Varanasi ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളിലെയും വോട്ടർ പട്ടിക പരിശോധിക്കാനാണ് AICC നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വോട്ട് എണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നിലേക്ക് പോയിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയാണ് Congress ഇന്റെ നീക്കം. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളിൽ ഇലക്ഷൻ കമ്മീഷനും ഭരണകക്ഷിയായ BJPക്കുമെതിരെ rahulgandhi രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. VOTE CHORI രാജ്യമെമ്പാടും ചർച്ചയാകുന്നതിനിടെ പ്രത്യാരോപണവുമായി, അടിസ്ഥാനരഹിതമായ ആരോപണവുമായി BJPയും രംഗത്ത് വന്നു. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ രാഹുലിന്റെ അമ്മയും മുതിർന്ന congress നേതാവുമായ സോണിയാഗാന്ധി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയെന്നാണ് BJPയുടെ ആരോപണം. BJP IT WhatsApp university cell അധ്യക്ഷൻ അമിത് മാളവ്യ എക്സ് പോസ്റ്റിലൂടെയാണ് ആരോപണം ഉന്നയിച്ചത്. BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജനക്കൂട്ടത്തിനിടയിൽ ഉടുതുണി നഷ്ടപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. നാണം മറക്കാൻ വേണ്ടിയാണ് സോണിയാഗാന്ധിക്കെതിരെ 4 കോടതികൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞ പഴകി തുരുമ്പിച്ച ആരോപണങ്ങൾ വീണ്ടും BJP ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
अगर ये आंकड़े हमारे पास आ जाते हैं, इलेक्ट्रॉनिक वोटर लिस्ट हमारे पास आ जाती है Varanasi की, ये साबित हो जाएगा कि प्रधानमंत्री भी गद्दी को चुरा कर बैठे हैं। चोरी की कुर्सी है। वोट चुराया, चुनाव चुराया, कुर्सी चुराई, ये तीन तीन चोरियां इस प्रधानमंत्री ने की हैं। और